ഈ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി നടനും കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപിയുടെ അറുപത്തിമൂന്നാം പിറന്നാളായിരുന്നു. മാധ്യമങ്ങളെല്ലാം തന്നെ അത് വാർത്ത നൽകിയതാണ്. നിരവധി പ്രശസ്തരായ വ്യക്തികളാണ് സുരേഷ് ഗോപിക്ക് ആശംസ അറിയിച്ച് രംഗത്തെത്തിയത്. രാഷ്ട്രീയ മേഖലയിൽ നിന്നും സിനിമാ ലോകത്തു നിന്നുമൊക്കെ നടന് ഒരുപാട് ആശംസകൾ എത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ നടൻ ഷമ്മി തിലകനും സുരേഷ് ഗോപിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ശ്രുതികളിൽ തിളങ്ങുന്ന സാന്നിധ്യം, ശ്രേഷ്ഠതയാൽ നിറഞ്ഞ പോരാളി, സിനിമയും സേവനവും ഒരുമിച്ച് ചേർന്ന തൃശൂരിന്റെ മിടുക്കൻ നായകൻ, സംഗീതമാം ജീവിതപാതയിൽ സന്തോഷങ്ങൾ നിറയട്ടെ എന്നും പിറന്നാൾ ആശംസകൾ പ്രിയ സുഹൃത്തെ, സ്നേഹത്തിൻ പര്യായമേ എന്നായിരുന്നു ആശംസ അറിയിച്ചുകൊണ്ട് ഷമ്മി തിലകൻ പങ്കുവച്ച കുറിപ്പ്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിൽ സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചതിന്റെ പേരിൽ കടുത്ത സൈബർ ആക്രമണം നേരിടുകയാണ് നടൻ ഷമ്മി തിലകൻ. സുരേഷ് ഗോപിയുടെ ചിത്രം കൂടി പങ്കുവച്ചെഴുതിയ പിറന്നാൾ പോസ്റ്റിന് താഴെ വലിയ തരത്തിലുള്ള അധിക്ഷേപമാണ് ഒരു കൂട്ടർ നടത്തുന്നത്. പോസ്റ്റിന് താഴെയായിട്ട് വന്ന ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: പോസ്റ്റ്മാന്റെ പിതാവും അതുല്യനായ കലാകാരനുമായിരുന്ന ശ്രീ തിലകൻ സാറിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെ ഒരു ശതമാനമെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു, കഷ്ടം എന്നായിരുന്നു ആ കമന്റ്. എന്നാൽ അതേസമയം തന്നെ ഇത്തരം കമന്റുകൾക്ക് കൃത്യമായ മറുപടിയും ഷമ്മി തിലകൻ നൽകുന്നുണ്ട്. പിതാവ് ആനപ്പുറത്ത് കയറിയാൽ മകന് തഴമുണ്ടാകില്ല എന്ന ശാസ്ത്രീയ ബോധം അല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ താങ്കളും ഇങ്ങനെ പറയില്ലായിരുന്നു, കഷ്ടം എന്നായിരുന്നു ഈ കമന്റിന് മറുപടിയായി ഷമ്മി തിലകൻ കുറിച്ചത്. നമ്മുടെ ആരാധനായ തിലകൻ ചേട്ടനെ പറയിപ്പിക്കരുതെന്ന കമന്റിന് പറഞ്ഞവർ അനുഭവിച്ചിട്ടുണ്ട്, ജാഗ്രത എന്നായിരുന്നു ഷമ്മി തിലകൻ നൽകിയ മറുപടി. എന്നാൽ ഹൈലൈറ്റ് ആയതും ട്രോളുകളിൽ ഇടം പിടിച്ചതുമായ ഷമ്മി തിലകന്റെ കമന്റ് മറ്റൊന്നായിരുന്നു. ദാ ഇതാണ് ആ കമന്റ്. അതേസമയം തന്നെ ഷമ്മി തിലകനെ അനുകൂലിച്ചും നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. തന്റെ സഹപ്രവർത്തകന് പിറന്നാൾ ആശംസ അറിയിച്ചതിന് ആളുകൾ എന്തിനാണ് ഇദ്ദേഹത്തിന് നേരെ ഇത്ര അധിക്ഷേപം ചൊരിയുന്നതെന്നാണ് നടനെ പിന്തുണച്ചുകൊണ്ട് പലരും കുറിക്കുന്നത്. അവർ സുഹൃത്തുക്കളാണ്, അതിൽ രാഷ്ട്രീയം കാണരുത്. സുഹൃത്ത് ബന്ധങ്ങളിൽ രാഷ്ട്രീയം കലർത്താത്ത ആളാണ് സുരേഷ് ഗോപി. രാഷ്ട്രീയവും പകപോക്കലുമൊക്കെ ഒരു ജന്മദിനാശംസകൾ നേർന്ന പോസ്റ്റിനടിയിൽ ഒരു നൂറ് വർഷം പോലും തികച്ച് ഭൂമിയിൽ ജീവിക്കാനിടയില്ലാത്ത മനുഷ്യരുടെ വാക്കുകൾ. പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ പഠിക്കൂ മനുഷ്യന്മാരെ. ഇത്തരത്തിലാണ് ഷമ്മി തിലകനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരുന്നത്. ഇതിനിടയിൽ തിലകൻ അമ്മ സംഘടനയുമായുള്ള വിഷയത്തിലും ഷമ്മി തിലകൻ മറുപടി നൽകുന്നുണ്ട്. താങ്കളിൽ നിന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം നിങ്ങൾക്ക് ഇവർ ആരെങ്കിലും ഒരു നല്ല അവസരം ഉണ്ടാക്കി തന്നിട്ടില്ല എന്ന കമന്റിന് ഷമ്മി തിലകൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ആ ഇവരിൽ സുരേഷ് ജിയെ ഉൾപ്പെടുത്തേണ്ടതില്ല, ഉണ്ടാക്കി തന്നിട്ടില്ലായിരിക്കാം, പക്ഷേ മണ്ണ് വാരി ഇട്ടിട്ടില്ല എന്നായിരുന്നു ഷമ്മി തിലകന്റെ റിപ്ലൈ. എന്തായാലും സൈബർ ബുള്ളിങ് എന്നത് ഇന്ന് കേരളത്തിൽ പരിചിതമായ ഒന്നായി മാറിയിരിക്കുകയാണ്. എന്നാൽ പലരും ഇതിനോട് പ്രതികരിക്കാതെയും അല്ലെങ്കിൽ നിയമപരമായും ഒക്കെ മുന്നോട്ട് പോവുകയാണ് ചെയ്യാറുള്ളത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ സമീപനമാണ് പലപ്പോഴും നടൻ ഷമ്മി തിലകനിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്.